ട്രാൻസ്ഫോർമറായി വാഴും ലോക തോൽവി, അടിമകളങ്ങയെ വാഴ്ത്തിടുന്നു. അതിനുള്ള കൈക്കൂലി മാസപ്പടി മടിയാതെ നൽകണേ നിൻ കൃപയാൽ. കൈതോടാനാവാത്ത ഭീരുവല്ലേ, കൈമലർത്തി കാട്ടും കൂമനല്ലേ. സൂര്യപുത്രിക്കായി കേരളത്തെ തീരെഴുതാൻ പോന്ന രായനല്ലേ.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
എന്നെ എങ്ങനെ രക്ഷിക്കുന്ന അച്ഛൻ പറയണേ?
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ആ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് തകർക്കാൻ ട്രാൻസ്ഫോമർ തന്നെ കത്തിക്കണം, അതിൻ്റെ പവർ കേന്ദ്രം തകർക്കണം. ആ പവർ കേന്ദ്രം തകർക്കാൻ മുഖ്യമന്ത്രിയെ തകർക്കണം.
നന്നായിട്ടുണ്ട്.
പവർ ഹൗസിന്റെ മെയിൻ സ്വിച്ചിന്റെ ഫ്യൂസ് അടിച്ചു പോയി കിടക്കുന്നിടത്ത് ഉപയോഗശൂന്യമായ ഈ ട്രാൻസ്ഫോർമർ ആര് കത്തിക്കാൻ മെനക്കെടും പരാജയണ്ണ? കേന്ദ്രത്തിൽ നിന്ന് പവർ എത്തിച്ചാൽ മാത്രം പ്രവർത്തിക്കുന്ന പവർ ഹൗസ്. വിജയസൂര്യനെ ട്രാൻസ്ഫോർമറിലോട്ട് കുടിയേറ്റിയത് എന്തിനാവോ? പവർ ഹൗസിന്റെ പിൻബലത്തിൽ ഹൗസ് ഡെവലപ്പ് ചെയ്ത മുഖ്യ പവർ ഹൗസിന്റെ കവാടത്തിലെ പവർലെസ് ഹോഴ്സ് എന്ന് കൊത്തിവെക്കാൻ ഇനി ചുരുങ്ങിയ നാളും കൂടെ ഉള്ളു.
എത്ര കാലമായി വേട്ടയാടാൻ തുടങ്ങിയിട്ട് ഒന്നും ക്ലച്ച് പിടിക്കുന്നില്ല, എല്ലാം നീർവീര്യമായി പോകുന്നു.
നീർവീര്യമാക്കി മടക്കി അയച്ച വേട്ടക്കാരോരോരുത്തരായി പൂർവാധികം വീര്യത്തോടെ തിരികെ വന്ന് വീക്ക് വെച്ച് തരുന്ന കാഴ്ചയാണല്ലോ അണ്ണാ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്.
ഈ കേരളത്തിൽ വലിയ മാറ്റം, ചരിത്രത്തിലില്ലാത്ത ഒരു കുതിപ്പുണ്ട് ഇവിടെ.
കുതിച്ച് കുതിച്ച് മാവേലി സ്റ്റോർ പൂട്ടി. കാട്ടിലെ മൃഗങ്ങളെല്ലാം നാട്ടുകാരെ വീട്ടിൽ കയറി കൊല്ലാൻ തുടങ്ങി. ആളുകൾ കഷ്ടിക്ക് വകയില്ലാതെയായി. നാക്കുകൊണ്ട് കുതിച്ചിട്ട് നാട്ടുകാർക്കൊരു പ്രയോജനം ഇല്ലെന്നാ. അധരവ്യായാമം നടത്തി നടത്തി തപ്പിത്തടയാതെ എന്ത് തരികിടയും തള്ളാം എന്നായി.
അതൊന്നും പ്രശ്നമില്ല, ഞാനില്ലേ നിന്റെ കൂടെ.
അച്ഛൻ ഇന്നയാളാണ് എന്ന് പറഞ്ഞിട്ട് മോളെ പേരിലാണ് വരുന്നതെങ്കിലും അത് അച്ഛനിലേക്ക് എത്താനാണല്ലോ.
എന്തോന്നാ എന്തോന്നാ?
ഈ ഹരിക്കുമ്പോഴും ഗുണിക്കുമ്പോഴും ഉത്തരം ശരിയാണെന്ന് തോന്നിയാണെന്നുള്ള ഹരിച്ചും ഗുണിച്ചും നോക്കുന്നല്ലേ?
അച്ഛനിലേക്ക് എത്തുമെന്ന് നന്നായി അറിയാവുന്നത് കൊണ്ടാണല്ലോ മോളെ ഏത് വിധേനയും സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാവുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല ആചാര്യ. പങ്ക് പറ്റിയോ പിന്നെ പറ്റുന്നതിന്റെ പങ്കും കൂടെ പറ്റിയേ ഒക്കൂ.
pinarayi vijayan
Hundred percent, because Pinarayi Vijayan is more senior person.
അത്യുഗ്രൻ sir, super sir, super sir.
ஆமா, அந்த ഭീമണ്ണൻ പറഞ്ഞ മാതിരി அவங்க வந்து നല്ലൊരു അച്ഛൻ, മകൾക്കും കുടുംബത്തുക്കുமாக എവ്വളോ ത്യാഗം സെഞ്ചിருக்கு. പിന്നെ പിടിച്ചു പറയിൽ ഇത്രയും ബെറ്ററായ ഒരു നേതാ இந்த ഉലകത്തിലേ വേറെയില്ല. മുടിക്കൽ വിപ്ലവത്തിലെ സീനിയോറിറ്റി പല കൊള്ളത്തരങ്ങൾക്കും സഹായകമായിട്ടുണ്ട്. നിറയെ ഗുണങ്ങൾ ഇருக்கு. உங்களுக்கு വേണേൽ ഫ്രീ ആ എടുത്തുക്കോ, പ്രശ്നമില്ല, ഇങ്ക எந்த പ്രശ്നമില്ലേ.
Pinarayi is definitely a better administrator than uh, Stalin.
അയ്യോ പാവം, പോട്ടെ പോട്ടെ.
കേരളത്തിലൊരു ഒന്നൊന്നര ആഴ്ച ആ അത്രയും മതി. അത്രയും താമസമാക്കിയാൽ മാറ്റാവുന്ന പ്രശ്നമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ അഴിമതി ചക്രവർത്തിയെ വെറുത്ത് വാഴ്ത്താൻ വാക്കുകൾ കിട്ടില്ല. എന്തായാലും ഇത്രയും വലിയൊരു ട്രോള് അണ്ണൻ്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. രായാവ് തുമ്മി തുമ്മി ഒരു പരുവായി കാണും. ഇന്ന് കണ്ടമാനം ഞാൻ പുകഴ്ത്തുകയും ചെയ്തു. പേടി സ്വപ്നം കാണാതൊന്ന് ഉറങ്ങിയാൽ മതിയായിരുന്നു. ശുഭരാത്രി.
കരയാതിരിക്കും, നിനക്ക് ഞാനില്ലേ, വിഷമിക്കല്ലേ നീ?
സുന്ദര
വിഷമിച്ചിട്ടല്ല സാറ്, ഷൂസിട്ട് ചവിട്ടികൾ എന്റെ കാലേ.